ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം 1 ശ്ലോകം 109. തുഭ്യം നിർഭരഹർഷ വർഷവിവശാവേശസ്ഫുടാവിർഭവച്ചാപല്യേന വിഭൂഷിതേഷു സുകൃതാം ഭാവേഷു നിർഭാസത്തെ ശ്രീമദ്ഗോകുലമണ്ഡനായ മഹതേ വാചാം വിദൂരസ്ഫുരന്മാധുര്യൈകരസാർണവായ മഹസേ കസ്മൈചിദസ്മൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഏറ്റവും വർദ്ധിച്ച സന്തോഷത്താൽ തളർന്നും ആവേശത്താൽ തെളിഞ്ഞും ഇളകിക്കൊണ്ടിരിക്കുന്ന പുണ്യവാന്മാരുടെ ഹൃദയങ്ങളിൽ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നവനും തിരുവമ്പാടിക്ക് അലങ്കാരമായിട്ടുള്ളവനും വാക്കുകൾക്കു വർണ്ണിക്കാനാകാത്ത തനിമാമാധുര്യ രസസാഗരവും മഹാതേജസ്വരൂപനുമായ ഈ ഒരു നിന്തിരുവടിക്ക് എൻ്റെ നമസ്കാരം. ഹരേ കൃഷ്ണ.